India സഖ്യത്തിന്റെ തലപ്പത്തേക്ക് mamata banerjee വരണമെന്നൊരു അഭിപ്രായം ഉന്നയിച്ചിരിക്കുകയാണ് RJD അധ്യക്ഷനായ ലാലു പ്രസാദ് യാദവ്. നേരത്തെ ശരത് പവാറും ഇതേ അഭിപ്രായം ഉന്നയിച്ചിരുന്നു. അപ്പോൾ കോൺഗ്രസിന് എതിർപ്പുണ്ടെങ്കിലും അത് അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നാണ് ലാലു പ്രസാദ് പറയുന്നത്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ നേട്ടങ്ങൾ തുടർന്നുണ്ടായ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാക്കാൻ ഇന്ത്യ സഖ്യത്തിനായില്ല. അപ്പോൾ അതിന് ഇന്ത്യ സഖ്യത്തിന് ഒരു ലീഡർഷിപ്പ് കൊടുക്കുന്ന പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന് അത് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയത്. അതാണ് ഇപ്പോൾ മുന്നണിക്കുള്ളിൽ ഇങ്ങനെ ഒരു ചർച്ച രൂപപ്പെടാനും അങ്ങനെ ഒരു കമന്റ് ലാലു പ്രസാദ് യാദവ് പറയാനും പ്രധാനപ്പെട്ട കാരണം. ഇപ്പോൾ മോദിക്കെതിരെ പോരാടാൻ ദീദി മതിയോ?
അല്ല, അതൊരു ഒറ്റയാൾ ഉത്തരം അല്ല അതിനകത്ത് വേണ്ടത് എന്നുള്ളത് ദീർഘകാലത്തെ അനുഭവം കൊണ്ട് ആ ഭാഗത്ത് നിൽക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ആരും നേതൃത്വം വഹിക്കുന്നു, അതിൻ്റെ സഖ്യത്തിൻ്റെ നേതാവ് ആര് എന്ന ചോദ്യത്തിനല്ല ഇപ്പോൾ പ്രസക്തി, ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എന്നുള്ളത് കേവലം കുറഞ്ഞത് അവരെങ്കിലും മനസ്സിലാക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ആര് നയിച്ചാലും ഇപ്പോൾ നേരിടാനുള്ള വിഷയങ്ങൾ എന്താണ് എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇപ്പോൾ രണ്ടാമതും മോദി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഈ സമയത്ത് ചോദിക്കേണ്ട ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്. ഇപ്പോൾ അദാനി വിഷയം തൊട്ടിങ്ങോട്ട് സമ്പൽ വിഷയം, അതുപോലെ തന്നെ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും പോലുള്ള വിഷയങ്ങൾ ഇപ്പോഴും അതിശക്തമായി തന്നെ തുടരുകയാണ്. നമ്മുടെ സാമുദായിക സൗഹാർദ്ദം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള സ്റ്റെപ്സ് ഉണ്ടാവണം. അപ്പം ഇങ്ങനെ ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അഭിമുഖീകരിക്കേണ്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് മുൻഗണന കൊടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ യോജിപ്പുണ്ടാവുക, അതിൽ നിരന്തരം പ്രവർത്തിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ നേതാവ് ആര്, ഇപ്പോൾ നാളെ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, മറ്റന്നാൾ തൊട്ട് മറ്റന്നാൾ ഇന്നയാൾ പ്രധാനമന്ത്രിയായി കളയാം എന്നുള്ളതല്ലല്ലോ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള സാഹചര്യം. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രാധാന്യം വേണ്ടത് പ്രവർത്തനങ്ങൾക്കാണ്, അല്ലാതെ നേതൃത്വത്തിനല്ല ഇപ്പോൾ എന്ന് നമ്മൾ കാണണം. പിന്നെ നേതൃത്വം എന്ന് പറയുന്നത് അങ്ങനെ ഒരാളുടെ മാത്രം ശക്തിയോ അല്ലെങ്കിൽ ഒരാളുടെ പ്രതിച്ഛായയോ അല്ല നേതൃത്വത്തെ തീരുമാനിക്കേണ്ടത് എന്നാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ mamata banerjee പശ്ചിമ ബംഗാളിൽ ദീർഘകാലമായി ഭരിക്കുന്നു. അവർക്ക് ആ വിജയം ആവർത്തിച്ച് ആവർത്തിച്ച് നേടാൻ കഴിയുന്നു. അവരവിടെ എന്താ പറയുക, ഒരു ഫൈറ്റർ തന്നെയാണ്, അത് അക്കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റുള്ള ഒരു നേതാവാണ്. ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവരുടെ പൊളിറ്റിക്കൽ ഇൻറ്റഗ്രിറ്റി എത്രത്തോളം അവർക്ക് സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ കാലയളവിൽ ഉടനീളമെന്ന് കാണണം. അവർ BJPയോടൊപ്പം ചേർന്നിട്ടുള്ള പാർട്ടിയുടെ നേതാവാണ്. അവരുടെ മാത്രം തീരുമാനപ്രകാരം BJP മന്ത്രിസഭയിൽ അവർ മന്ത്രിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഈ മതനിരപേക്ഷതയുടെ പക്ഷത്ത് നിന്ന് നോക്കുമ്പോൾ പൂർണ്ണമായും ഒരു അടിയുറച്ച മതനിരപേക്ഷവാദിയാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് mamata banerjee എന്ന് നമുക്കിപ്പോഴും പറയാൻ കഴിയില്ല. ജനങ്ങൾക്ക് ആ വിശ്വാസമില്ല, അവർ മാറാം. പിന്നെ നമ്മുടെ നിതീഷ് കുമാർ മാറിയത് എത്ര എളുപ്പത്തിലായിരുന്നു എന്ന് നമ്മൾ കണ്ടില്ലേ? സമാനമായി ഇപ്പോൾ പിന്നെ തെലങ്കാനയിൽ റാവു അല്ലേ, ചന്ദ്രശേഖർ റാവു ഒരു ഘട്ടത്തിൽ പിന്നെ BJP വിരുദ്ധ സഖ്യമുണ്ടാക്കാൻ ഞാൻ ചില ശ്രമങ്ങൾ നടത്താം, CPM പോലും അതിനോട് കുറച്ചൊക്കെ ഒരു പിന്നെ അത് നോക്കിക്കളയാമെന്നുള്ള നിലപാടിലേക്കൊക്കെ പോയിരുന്നു ഒരു ഘട്ടത്തിൽ. എന്തായി സ്ഥിതി? ഒരു പ്രസക്തിയുമില്ലാത്ത ഒരാളായി മാറുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ റീജിയണൽ പവേഴ്സ് എന്ന് പറയുന്ന ഇവർക്കൊക്കെ അതത് സംസ്ഥാനങ്ങളിൽ ഒരുപക്ഷെ അവരുടെ മസിൽ പവർ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടോ ഒരുപക്ഷെ വിജയങ്ങൾ നിലനിർത്താൻ കഴിഞ്ഞു എന്ന് വരും. പക്ഷേ ഒരു ദേശീയ തലത്തിൽ ഒരു സഖ്യത്തെ നയിക്കുമ്പോൾ അതല്ല പ്രധാനം. അത് രാഹുൽ ഗാന്ധി ഇന്ന് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും ഒക്കെ തന്നെയാണ്, ആ പ്രിൻസിപ്പിൾസ് തന്നെയാണ്. അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹം ഈ കാലയളവിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് എന്നതിനെയല്ല മുഖ്യമായി കണ്ടത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ 5 വർഷത്തെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന ആ ഘട്ടത്തിലുടനീളം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്തായിരുന്നു? തെരഞ്ഞെടുപ്പ് എന്നത് സ്ട്രാറ്റജിക്കലായിട്ട് വളരെ പ്രധാനമാണ്, അല്ലെന്നല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം ജനങ്ങളെ കേട്ടു. ഈ കേൾക്കുക എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ ഇതിനകത്ത്. ജനങ്ങളെ കേട്ട് ഇന്നും അദ്ദേഹം ആ നില തുടരുന്നുണ്ട്, സംഭലിൽ പോകുന്നുണ്ട്, അല്ലെ പോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ ജനങ്ങളെ കേൾക്കാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും പിന്നെ എന്താ പറയുക, ഒരു കോർപ്പറേറ്റ് ലൂട്ടിംഗ് നടക്കുന്ന ഇന്ത്യൻ പിന്നെ സാഹചര്യത്തിൽ അതിനോട് പൊരുതാനും ഒക്കെ തന്നെയുള്ള ഒരു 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 പൊളിറ്റിക്കൽ ഡിസിഷൻസ് ഉള്ള ഒരാളായിട്ടാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ രാഹുൽ ഗാന്ധി നിൽക്കുന്നത്. ഇതും പിന്നെ mamata banerjee എടുക്കുന്ന നിലപാടുകളും കൂടി നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ എന്താണ് കാണുക? അവർ ഈ ഇപ്പോൾ തന്നെ പാർലമെന്റിൽ ഉൾപ്പെടെ ഈ അദാനി വിഷയം ഉന്നയിക്കുന്നതിൽ നിന്ന് അവർ മാറി നിൽക്കുകയാണ്. അങ്ങനെ ഒരാളെങ്ങനെയാണ് അതുൾപ്പെടെയുള്ള വലിയ വിഷയങ്ങൾ മുൻനിർത്തി നയിക്കേണ്ട ഒരു സഖ്യത്തിൻ്റെ അത് വളരെ പ്രധാന കോർ ഇഷ്യൂസിൽ ഒന്നാണല്ലോ ഈ പിന്നെ ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുന്ന ഇദ്ദേഹത്തെ കൂടി ചേർത്തുകൊണ്ടുള്ള മോദിയുടെ നീക്കങ്ങൾ. മോദിയും അദാനിയും ചേർന്നുള്ള ഭരണകൂടത്തോടാണല്ലോ അവർ പൊരുതേണ്ടത്. അതിൽ അദാനിക്കെതിരെ പൊരുതാൻ ഞങ്ങളില്ല എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ നേതാവിനെ എങ്ങനെയാണ് ഇതിൻ്റെ സഖ്യ നേതൃത്വം ഏൽപ്പിക്കുക? മാത്രവുമല്ല, പിന്നെ mamata banerjee യെ സംബന്ധിച്ചിടത്തോളം പശ്ചിമ ബംഗാളിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ നമുക്ക് നോക്കിയാലറിയാം, നിരവധി നിരവധി പിന്നെ പല എന്താ പറയുക അഴിമതി ആരോപണങ്ങളുടെയും അതുപോലെ തന്നെ അവർ അഴിമതി നടത്തിയെന്നല്ല ഞാൻ പറഞ്ഞ, അവരുടെ കൂടെ നിൽക്കുന്ന പാർട്ടിക്കാരുടെ ആയാലും അല്ലെങ്കിൽ മറ്റു തരത്തിലിപ്പോൾ ആക്രമണങ്ങൾ, പിന്നെ CPM-കാർക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങൾ ഒക്കെ നോക്കിക്കഴിഞ്ഞാലും ഒരിക്കലും ഒരു ജനാധിപത്യപരവും വളരെ പിന്നെ എന്താ പറയുക സമാധാനപരവുമായ ഒരു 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 പൊളിറ്റിക്കൽ സിസ്റ്റം ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാളായിട്ട് അവരുടെ അഗ്രഷൻ, അവരുടെ പിന്നെ എന്താ പറയുക നൈമിഷികമായ പെരുമാറ്റങ്ങൾ, ഇത്തരത്തിലുള്ള പല ഘടകങ്ങളും ഉണ്ടെന്നേ. അപ്പോൾ ഇവരെല്ലാം വിചാരിക്കുന്നത് എന്താ, അപ്പോൾ കോൺഗ്രസ്സിന് ഉടനെ മഹാരാഷ്ട്രയും ഹരിയാനയും പോയി കോൺഗ്രസ്സിനെ ഉടനെ മാറ്റി നിർത്തി ഇവരെ മുന്നോട്ട് കൊണ്ടുവന്നാൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു. അത് പിന്നെ ശരത് പവാറായാലും പിന്നെ ശിവസേന ആയാലും പിന്നെ മറ്റുള്ളവരായാലും ഒക്കെ തന്നെ അങ്ങനെ ഒരു തോന്നൽ വളർത്തിയെടുക്കുകയാണ്. അവർക്ക് വേണമെങ്കിൽ ഒരു മൂന്നാം മുന്നണിയായി നിൽക്കാം. അതാണ് നമ്മൾ പാസ്റ്റിൽ കണ്ടിട്ടുള്ളത്. അതെന്തായിരുന്നു അതിൻ്റെ അത് നമുക്ക് നൽകിയ രാഷ്ട്രീയ പാഠങ്ങൾ എന്താണ് എന്നുള്ളത് ഓർമ്മിക്കാൻ കഴിയുമെങ്കിൽ അവരത് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് അവർ തന്നെ തീരുമാനിക്കട്ടെ. അതിൽ പരം ഈ ദേശീയ നേതൃത്വത്തിൻ്റെ, അതായത് ഫാസിസത്തിനെതിരായ ദേശീയ സഖ്യത്തിൻ്റെ ഒന്നാം നിരയിൽ അതിനെ നയിക്കാൻ കഴിയുന്ന ഒരു നേതാവായിട്ട് തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയെ കാണാൻ നിവൃത്തിയില്ല.
യെസ്. അപ്പോൾ ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പുകൾ നമുക്ക് നോക്കാം. അതായത് ലോക്സഭാ ഇലക്ഷന് ശേഷം പ്രതിപക്ഷം ഏറ്റവും പെർഫോം ചെയ്യുമെന്ന് കരുതിയ തെരഞ്ഞെടുപ്പായിരുന്നു ഹരിയാനയിലേത്. അവിടെ കോൺഗ്രസ് നാശമായി. അതേപോലെ മഹാരാഷ്ട്രയിൽ, കശ്മീരിൽ വലിയ പെർഫോമൻസ് ഉണ്ടാക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ തുടർച്ചയായ തെരഞ്ഞെടുപ്പുകളിൽ ഒരു പരാജയമുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും ഒരു വികാരം ഉണ്ടാകുമല്ലോ, നേതൃത്വം മാറട്ടെ എന്ന്. അപ്പോൾ ലാലു പ്രസാദും ശരത് പവാറും ഒക്കെ പറയുന്ന കാര്യത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ന്യായമുണ്ടോ? അതേപോലെ പാർലമെന്റിൽ ഈ അദാനി വിഷയമാണ് പല ദിവസവും ഈ സമ്മേളന കാലയളവിൽ ഏറ്റവും അധികം ഉന്നയിച്ച വിഷയം. അപ്പോൾ ഏത് വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്നുള്ളതിൽ പോലും അഭിപ്രായ വ്യത്യാസം ഇന്ത്യ മുന്നണിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് മമത വരട്ടെ എന്നുള്ളത് ഒരു സ്വാഭാവിക ചോദ്യമല്ലേ? അതിനുള്ളൊരു അവകാശം അവർക്ക് പറയാനില്ലേ?
രേഷ്മ, അതിനകത്തെ അടിസ്ഥാന പ്രശ്നം, ഇപ്പം ഇന്ത്യ സഖ്യം എന്ന സംവിധാനത്തിൻ്റെ അടിസ്ഥാന പ്രശ്നം നമുക്കിപ്പോൾ കൂടുതൽ വെളിപ്പെട്ട് വരികയാണ്. എന്ന് വെച്ചാൽ നമ്മൾ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യ എന്ന മഹാരാജ്യം ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നം എന്താണ്? അത് നമ്മുടെ സഖ്യത്തിലെ തലപ്പത്തായിരിക്കുന്നു എന്നതാണ് പ്രശ്നമെന്നാണ് ഇവർ മനസ്സിലാക്കിയിട്ടുള്ളത്. ഗുരുതരമായ കുഴപ്പത്തിലാണ് ആ സംഘം ഉള്ളത്. നമുക്ക് അധികാരം നഷ്ടപ്പെടുന്നത് രാഹുൽ ഗാന്ധി അവിടെ ഇരിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ mamata banerjee വരാത്തത് കൊണ്ടാണ് എന്നൊക്കെയാണ് ഇവർ മനസ്സിലാക്കുന്നതെങ്കിൽ ഇവർ ഈ സഖ്യം ഉണ്ടാക്കിയത് തന്നെ ഒരു നിരർത്ഥകമായ വ്യായാമമാണ് എന്ന് പറയേണ്ടി വരും. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ കോൺഗ്രസ് കശ്മീരിൽ വേണ്ടത്ര പെർഫോം ചെയ്യാൻ പറ്റില്ല, മഹാരാഷ്ട്രയിൽ പറ്റില്ല, ഹരിയാനയിൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നെല്ലാം കോൺഗ്രസ് വിഡ്രോ ചെയ്തിട്ട് വേറെ ആരെങ്കിലും നേതൃത്വം ഏൽപ്പിച്ച് അവിടെയെല്ലാം TMC മത്സരിച്ചാൽ അവർക്ക് പറ്റുമോ? ഇപ്പോഴും രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷത്തെ പാർട്ടി കോൺഗ്രസ്സാണ്. രാജ്യത്തെല്ലായിടത്തും ആളുകൾക്ക് അറിയാവുന്ന ഒരു പാർട്ടി കോൺഗ്രസ്സാണ്. നോക്കൂ, ഞാൻ പറഞ്ഞ അടിസ്ഥാന പ്രശ്നം, ഇന്ത്യ ഇന്ന് നേരിടുന്ന പ്രശ്നം BJP വിരുദ്ധ ശക്തികൾക്ക് അധികാരം കിട്ടുന്നില്ല എന്നുള്ളതല്ല, മറിച്ച് ഇന്ത്യയെ എല്ലാ മേഖലയിലും വിഭജനാശയം ഗ്രസിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ നിന്ന് ഇന്ത്യയെ തിരികെ കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയൂ. അതാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഇന്ത്യയെ ആകമാനം സംഘപരിവാറിൻ്റെ വെറുപ്പ് ഗ്രസിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കേവലമായ ഗിമ്മിക്കുകളിലൂടെ തെരഞ്ഞെടുപ്പ് ജയിച്ച് കളയാമെന്നത് ഇവരുടെ അതിമോഹമാണ് എന്നിവർ ഇനിയെങ്കിലും മനസ്സിലാക്കണം. അപ്പോൾ അതിനകത്ത് ആരാണ് ഏറ്റവും അർഹരായ ആളുകൾ ആ പ്രവൃത്തിക്ക് മുന്നിൽ നിൽക്കാൻ? അത് രാഹുൽ ഗാന്ധിയെ നമ്മൾ എടുത്ത് പരിശോധിക്കണം. അയാൾ അതിൽ നിന്ന് വെറുപ്പിൽ നിന്നുള്ള വിമോചനം സൃഷ്ടിക്കുക, സാമൂഹികമായ ഒരു മാറ്റം സാധ്യമാകാതെ വെറുപ്പിന് പുറത്തേക്ക് മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളെ എടുത്ത് പ്രതിഷ്ഠിക്കാതെ ഇനി ഒരു തെരഞ്ഞെടുപ്പിലും മതനിരപേക്ഷ ശക്തികൾക്ക് വിജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്ട്രാറ്റജിയുടെ പ്രശ്നമാണോ? മഹാരാഷ്ട്രയിൽ തോറ്റുപോയത് അപ്പുറത്ത് BJP കൊടിയ വർഗീയതയാണ് പ്രസംഗിച്ചത്. ഒറ്റക്കെട്ടായി നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നശിക്കാൻ പോവുകയാണ്. ജാർഖണ്ഡിൽ നമ്മൾക്കൊരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്ത വർഗീയതയാണ്, വിചാരിക്കാത്ത വർഗീയതയാണ് BJP പറയുന്നത്.
ആ വർഗീയത ഇപ്പുറത്തെന്ന് പറയാൻ കോൺഗ്രസിന് പറ്റില്ല. കോൺഗ്രസിനെ കുറിച്ച് പലതരത്തിലുള്ള വിമർശനമുണ്ടെങ്കിലും ഒരു മതനിരപേക്ഷ ചേരിക്ക് അതിനോട് മുട്ടാൻ പറ്റില്ല. അപ്പം നമ്മൾ തോറ്റുപോകുന്നത് മനുഷ്യരെ വെറുപ്പിൽ മുക്കിക്കിടത്തിയിരിക്കുകയാണ്. അതിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മളെല്ലാവരും കൂടി പണിയെടുക്കേണ്ടതുണ്ട്. അല്ലാതെ നമ്മുടെ സിസ്റ്റത്തിൻ്റെ തലപ്പത്ത് രാഹുൽ ഗാന്ധി ഇരിക്കുന്നുണ്ടോ കോൺഗ്രസ് ഇരിക്കുന്നുണ്ടോ അല്ല എന്ന് മനസ്സിലാക്കാൻ ഇവർ കഴിയണം. രണ്ടാമത്തെ കാര്യം, mamata banerjee സാർ പറഞ്ഞ പോലെ അവർക്ക് സംഘപരിവാർ ബന്ധത്തിൻ്റെ ചരിത്രമുണ്ട്. അതുകൊണ്ട് അവരെന്തുമാത്രം ഇതിനോട് ലോയലാണെന്നുള്ള ക്വസ്റ്റ്യൻ ഉന്നയിക്കാം. ഇപ്പോൾ പക്ഷേ അവർ പറയുന്നത് അവരുടെ പ്രധാനപ്പെട്ട എതിരാളി BJP ആണ്. BJPയോട് നേരിട്ട് ഏറ്റുമുട്ടുകയും നിരന്തരമായി BJPയെ പരാജയപ്പെടുത്തുകയും BJPയെ പരാജയപ്പെടുത്തി അധികാരത്തിൽ തുടരുകയും ചെയ്യുന്നു എന്ന ഒരു എക്സ്ട്രാ എഡ്ജ് അവർ അവകാശപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് മുന്നിലേക്ക് വരാം എന്ന്. പക്ഷെ നോക്കൂ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സഖ്യത്തിനകത്തു നിന്നുകൊണ്ട് ആർക്ക് എന്തുമാത്രം കോംപ്രമൈസ് ചെയ്യാൻ ചോദിച്ചാൽ കോൺഗ്രസ്സാണ് ഏറ്റവും കൂടുതൽ കോംപ്രമൈസ് ചെയ്ത പാർട്ടി. മമത കോംപ്രമൈസ് ചെയ്തോ? മമത കോംപ്രമൈസ് ചെയ്തില്ല എന്നതുകൊണ്ട് തന്നെയാണ് അവിടെ സഖ്യം വർക്കാവാതെ പോയത്.
അതെ അതെ, യെസ്
രണ്ടാമത്തെ കാര്യം, mamata banerjee സംസാരിക്കുന്നത് ഒരു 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 പ്രാദേശിക നേതാവ് എന്ന നിലയ്ക്കാണ്. അവർ ബംഗാൾ മുഖ്യമന്ത്രിയാണ്, ബംഗാളി സ്വത്വം അവകാശപ്പെടുന്ന ആളാണ്. ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു പാൻ ഇന്ത്യൻ കോൺസെപ്റ്റിനകത്ത് ഹിന്ദി സംസാരിക്കുന്ന, ഹിന്ദി ഹൃദയ ഭൂമികയെ അട്രാക്ട് ചെയ്യാൻ കഴിയുന്ന, അവരോട് സംസാരിക്കാൻ കഴിയുന്ന, അവർക്ക് പരിചിതമായ ഒരു മുഖം ഇന്ത്യൻ പൊളിറ്റിക്സിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് രാഹുൽ ഗാന്ധിക്ക് അവകാശപ്പെടാൻ കഴിയും. അയാൾ ഹിന്ദിയിൽ സംസാരിക്കും, അയാൾ ഉത്തർപ്രദേശിൽ നിന്ന് മത്സരിക്കുന്നു, അയാൾക്ക് സൗത്തിനെയും നോർത്തിനെയും കണക്ട് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള പ്രതിച്ഛായ അയാൾക്കുണ്ട്. മമതാ ബാനർജിക്ക് അതില്ല. മമതാ ബാനർജിയെ ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങൾ അവർ പോപ്പുലറാണ്, എത്ര സംസ്ഥാനങ്ങൾ അക്സെപ്റ്റബിൾ ആണെന്ന ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. ഇത് ഞാൻ ടെക്നിക്കൽ ഫാക്ടേഴ്സാണ് പറയുന്നത്. ഒരു ഇന്ത്യ സഖ്യത്തിൻ്റെ തലപ്പത്തേക്ക് വന്നാൽ ഒരു പ്രധാനമന്ത്രിയായിട്ട് അല്ലെങ്കിൽ ഒരു ഇന്ത്യയുടെ ലീഡറായിട്ട് ഏതൊക്കെ സംസ്ഥാനങ്ങൾ mamata banerjee എന്ന ബംഗാളി നേതാവിനെ പരിഗണിക്കാൻ പോകുന്നുണ്ട് എന്ന ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെ പോയിന്റ് ഇതാണ്. അതായത് ഇന്ത്യ സഖ്യം ഇന്ന് നേരിടുന്ന പ്രശ്നം അവരുടെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ശേഷിക്കുറവിൻ്റെ പ്രശ്നമല്ല. ഇന്ത്യ നേരിടുന്ന ഗുരുതരമായ പ്രശ്നം വർഗീയതയാണ്. അതിൽ നിന്ന് തിരികെ കൊണ്ടുവരാനുള്ള വലിയ പ്രയത്നങ്ങളിൽ അവർ ഏർപ്പെടേണ്ടതുണ്ട്. അധികാരം നഷ്ടപ്പെട്ട് പ്രാദേശികമായ എന്താ പറയുന്നത് താല്പര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് അതിനുവേണ്ടി വാശി പിടിക്കുന്ന ആളുകൾ നമുക്ക് നാളെ കിട്ടണം മറ്റന്നാൾ കിട്ടണം അധികാരമൊന്നും വിചാരിക്കാൻ കഴിയുന്ന ഒരു പഴയ സാഹചര്യമല്ല. അതുകൊണ്ട് കൂട്ടായ പ്രവർത്തനം, പരമാവധി സന്ധി ചെയ്യുക, ഒരുമിച്ച് പോവുക, അങ്ങനെ തിരിച്ചു പിടിക്കുക. കോൺഗ്രസ് നേതൃത്വത്തിരിക്കുന്നതുകൊണ്ടല്ല ഇവർ തോക്കുന്നതെന്ന കാര്യം ഇവർ മനസ്സിലാക്കണം. അപ്പോൾ അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അവർ കഴിയട്ടെ. കോൺഗ്രസിനും അതിന് കഴിയണം. നമ്മൾ നിരന്തരമായി തോറ്റുപോകുന്നത് എന്തുകൊണ്ടാണ്? നമുക്കിടയിൽ എപ്പോഴും ആഭ്യന്തര ശൈഥില്യങ്ങൾ എന്തുകൊണ്ടാണ് നിലനിൽക്കുന്നത്? നമുക്ക് മാത്രം എപ്പോഴും വിമത ശല്യങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ പരാജയപ്പെട്ടു പോകുന്ന സ്ഥലങ്ങളിലെ പരാജയത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ടോ? പഠിക്കുന്ന റിപ്പോർട്ട്സ് എവിടെയെങ്കിലും ഉണ്ടോ? അതെവിടെയെങ്കിലും ഡിസ്കസ് ചെയ്യുന്നുണ്ടോ? നിരന്തരം നവീകരിക്കപ്പെടുക എന്ന് പറയുന്ന ആശയം ഒരു പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസ് നടപ്പിലാക്കുന്നുണ്ടോ? അതോ രാഹുൽ ഗാന്ധി ഇങ്ങനെ കന്യാകുമാരി മുതൽ കശ്മീർ വരെ നടക്കുക എന്നുള്ളതല്ലാതെ അയാളുടെ ആശയത്തിനൊപ്പിച്ച് പാർട്ടിയാകുകയും മാറുന്നുണ്ടോ? രണ്ടാമത്തേത്, മതനിരപേക്ഷത എന്ന ആശയത്തിൽ സംശയരഹിതമായി ഉറച്ചു നിൽക്കാൻ നമുക്ക് പറ്റണം. ആ ഒരു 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 ക്ലാരിറ്റിയിലേക്ക് കോൺഗ്രസ് എത്തേണ്ടതുണ്ട്. അതായത് BJP എന്തൊക്കെയോ ചെയ്യുന്നു, അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ച് അതിനനുഗുണമായ എന്തെങ്കിലും രണ്ട് വർത്താനം പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഹിന്ദി ഹൃദയ ഭൂമികയിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമെന്നുള്ള നിലയെടുക്കാതെ സമ്പൂർണ്ണമായ മതനിരപേക്ഷതയ്ക്കും മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾക്കും വേണ്ടി നിലകൊള്ളുക എന്ന ക്ലാരിറ്റിയുള്ള നിലപാടെടുക്കുകയും അതിനുവേണ്ടി അതിൽ മാക്സിമം വർക്ക് ചെയ്യുക. മറ്റെല്ലാ പ്ലാനും എല്ലാ പ്രോജക്റ്റും അവരുടെ സ്ട്രാറ്റജീസും പാളിയല്ലോ, അതിൽ ഉറച്ചു നിൽക്കാനും അങ്ങനെ മുന്നോട്ട് പോകാനും ആ പാർട്ടിക്ക് കഴിയണം. പരാജയങ്ങളിൽ നിന്ന് പഠിക്കാൻ, ആഭ്യന്തര ശൈഥില്യങ്ങൾ ഒഴിവാക്കി ഒരു തിരിച്ചുവരവിന് കഴിയണം, ആ പാർട്ടിക്കും കഴിയേണ്ടതുണ്ട്. അല്ലാതെ രാഹുൽ ഗാന്ധിയെ മാറ്റിയത് കൊണ്ടോ കോൺഗ്രസിനെ മാറ്റി നിർത്തിയത് കൊണ്ട് ഇന്ത്യ സഖ്യത്തിൻ്റെ മൊത്തം പ്രതിച്ഛായ മാറും, ജനങ്ങൾ വോട്ട് ചെയ്ത് കളയുന്നത് അതൊരു മണ്ടൻ വിചാരമാണ് ഇന്നത്തെ ഇന്ത്യൻ സിനാരിയോയിൽ.
പക്ഷെ മറ്റൊന്നുകൂടെ ചോദിക്കട്ടെ, അപ്പൊ ഇന്ത്യ സഖ്യത്തിന് മുന്നോട്ട് വെക്കുന്ന ആശയത്തിന്റെ കാതൽ മനസ്സിലാക്കാൻ ലാലു പ്രസാദ് യാദവിനും ശരത് പവാറിനും ഒന്നും കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ സഖ്യത്തിന്റെ യോജിച്ചുള്ള ഒരു മുന്നോട്ട് പോക്ക്? അത് അവരുടെ പരാജയമല്ലേ?
അടിസ്ഥാനപരമായി നമ്മൾ ഇന്ത്യയെ വീണ്ടെടുക്കാനാണോ അതോ നമുക്കെല്ലാവർക്കും നഷ്ടപ്പെട്ട അധികാരം വീണ്ടെടുക്കാനാണോ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന കാര്യത്തിൽ അവർക്കൊരു വ്യക്തത വേണം. അധികാരം വീണ്ടെടുക്കൽ മാത്രമാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്നവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിലവർ വിജയിക്കാനും പോകുന്നില്ല, നിരന്തര ശൈഥില്യമായിരിക്കും അവർക്ക് ഏറ്റുവാങ്ങാൻ പോകുന്നത്. മറിച്ച് അധികാരമല്ല പ്രശ്നം, നമ്മൾ തോറ്റുപോകുന്നതിൻ്റെ ബേസിക് റീസൺ എന്ന് പറയുന്നത് നമ്മുടെ പ്രതലം മോശമായി കിടക്കുകയാണെന്ന് മനസ്സിലാക്കാൻ, അത് തിരിച്ചെടുക്കാൻ നമ്മളെല്ലാവരും കൂടി പണിയെടുത്തേ പറ്റൂ. അല്ലാതെ ഞങ്ങൾ മഹാരാഷ്ട്രയിൽ പവർഫുള്ളാണ്, ഞങ്ങൾ പശ്ചിമ ബംഗാളിൽ പവർഫുള്ളാണ്, ഞങ്ങൾ തമിഴ്നാട്ടിൽ കേരളത്തിൽ പവർഫുള്ളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും കേൾക്കണ്ട, ഞങ്ങൾക്ക് ആരെ മാറ്റിയിട്ടായാലും ജയിച്ചാൽ മതി, അങ്ങനൊന്നും വാശി പിടിക്കാൻ പറ്റാത്തൊരു കാലമാണ് ഇന്ത്യയിലുള്ളത്. എല്ലാവരും കോംപ്രമൈസ് ചെയ്യുകയും എല്ലാവരും ഒരുമിച്ച് പണിയെടുക്കുകയും ചെയ്താലല്ലാതെ കേവലമായ നേതൃമാറ്റ പ്രതിഷ്ഠകൾ കൊണ്ട് ഇന്ത്യ സഖ്യത്തിന് ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ അധികാരത്തെക്കുറിച്ചാണോ ഇന്ത്യയെക്കുറിച്ചാണോ ആശങ്കപ്പെടുന്നവർ ആദ്യം വ്യക്തത വരുത്തട്ടെ.
ഇതിൽ ഒരു കാര്യം കൂടിയുണ്ട് കൂട്ടിച്ചേർക്കാൻ രേഷ്മ. അതായത് ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളെ ഏറെ അത്ഭുതപ്പെടുത്തിയ കാര്യമെന്ന് പറഞ്ഞാൽ UP-യിൽ കോൺഗ്രസ് മുന്നേറ്റം നടത്തി എന്നുള്ളതാണ്.
തീർച്ചയായും, യെസ്, അതെ,
SP-യോടൊപ്പം ചേർന്ന് ആ സഖ്യം തന്നെ BJPയെ പിന്നെ നിലംപരിശാക്കി എന്നുള്ളതാണ് നമ്മളേറെ ആഹ്ലാദിപ്പിച്ചത്. അതായത് UP-യിൽ ആ മാറ്റം ഇപ്പോൾ പിന്നെ നിഷാദ് ഇവിടെ പറഞ്ഞ കാര്യം, അതായത് വർഗീയതയിൽ നിന്ന് ആ ചെളിക്കുണ്ടിൽ നിന്ന് നമ്മൾ പുറത്തു കടക്കാനുള്ള ചില സംഗതികൾ അവിടെ നടന്നു എന്നുള്ളതാണ്.
യെസ് യെസ്, അതെ,
നമുക്ക് ചിന്തിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പം CSDSൻ്റെ പിന്നീട് പോസ്റ്റ് പോൾ സർവേയിൽ പറഞ്ഞൊരു സംഗതി എന്താണെന്നറിയോ? അവിടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള റേറ്റിംഗിൽ രാഹുൽ ഗാന്ധിയാണ് മോദിയേക്കാൾ മുന്നിലെത്തിയത്. രാഹുൽ ഗാന്ധി 36% മോദി 32% CSDSൻ്റെ പിന്നെ PM പോസ്റ്റിലേക്കുള്ള സർവേയിൽ കണ്ടെത്തിയത്. അത്രയധികം അവിടെ പിന്നെ മതനിരപേക്ഷ ശക്തികൾക്ക് ഒരു വേരോട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ തവണ കണ്ടത്. ഇക്കാര്യങ്ങളാണല്ലോ പരിഗണിക്കേണ്ടത്. അല്ലാതെ ഒരു ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഇമ്മീഡിയറ്റ് ആയിട്ട് കാണുന്ന ചില സൊല്യൂഷൻസും കാര്യങ്ങളും വെച്ചിട്ടല്ലല്ലോ പോകേണ്ടത്. അതാണ് എൻ്റെ യഥാർത്ഥ പശ്ചാത്തലം എന്ന് പറയാം.
യെസ് യെസ്, അത് തന്നെയാണ്. നേതൃത്വവും അധികാരവും അല്ല ഇവിടെ വിഷയം. കാലിക ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങളെ അതിൽ വ്യക്തമായി ശക്തമായി അതിൽ ഇടപെടാനും അതിനെ അഡ്രസ്സ് ചെയ്യാൻ കഴിയുക എന്നുള്ളതുമാണ് നമുക്കിവിടെ വിഷയമാകേണ്ടത്.